നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഏറെ ദാരുണമായ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ഒമാനിലെ ക്വാറി അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ താങ്ങാനാകാതിരിക്കുകയാണ് Gulf രാഷ്ട്രം. മരിച്ചവരിൽ മൂന്ന് പേർ ഇന്ത്യക്കാരും പതിനൊന്ന് പേർ പാകിസ്ഥാനികളുമാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഇതിനോടകം തന്നെ എൻ ഒ സി നൽകിയിട്ടുണ്ടെന്ന് മസ്കറ്റിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഒരാളുടെ മൃതദേഹം നാട്ടിലെത്തിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് രണ്ടു പേരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അപകടം നടന്ന ഉടൻ തന്നെ സ്ഥലത്ത് വേണ്ട നടപടികൾ ചെയ്യാൻ സാമൂഹിക പ്രവർത്തകരെ ഏർപ്പാടാക്കിയിരുന്നു. സർക്കാർ സംഘടനകളുമായും കമ്പനി പ്രതിനിധികളുമായും പൂർണ്ണമായി സഹകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മരിച്ച പതിനൊന്ന് പാകിസ്ഥാൻ പൗരന്മാരിൽ ഒൻപതെണ്ണം ഇതിനോടകം തന്നെ നാട്ടിലെത്തിച്ചതായി ഒമാനിലെ പാകിസ്ഥാൻ അംബാസിഡർ മുഹമ്മദ് ഇമ്രാൻ അലി ചൗധരി വ്യക്തമാക്കി. ബാക്കിയുള്ള രണ്ടു പേരുടെ മൃതദേഹം സ്വദേശത്തേക്ക് കൊണ്ടുപോകുന്നതിന്റെ പ്രക്രിയയിലാണ്. അപകടത്തിൽ പതിനാല് പേർ മരിച്ചതായി ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചിരുന്നു. ശനിയാഴ്ചയാണ് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന നടപടികൾ അവസാനിപ്പിച്ചത്. പതിനാലാമത്തെ മൃതദേഹം ശനിയാഴ്ചയാണ് കണ്ടെത്തിയിരുന്നത്. മാർച്ച് ഇരുപത്തിയാറിന് രാത്രിയാണ് അപകടമുണ്ടായത്. ഇബ്രി വിലായത്തിലെ അൽ ആരിദ് പ്രദേശത്ത് ജോലി ചെയ്യുകയായിരുന്ന ഒരു കൂട്ടം തൊഴിലാളികളുടെ മുകളിലേക്ക് പാറ ഇടിഞ്ഞു വീഴുകയായിരുന്നു. മൂന്ന് മീറ്റർ ഘനവും ഇരുന്നൂറ് മീറ്റർ ഉയരവുമുള്ള മാർബിൾ പാളിയാണ് ആദ്യം ഇടിഞ്ഞു വീണത്. അപകടത്തിൽ ആറു പേരായിരുന്നു അന്ന് മരിച്ചത്. അപകട സമയത്ത് ഇന്ത്യക്കാരും പാകിസ്ഥാനികളുമായിരുന്ന അൻപത് തൊഴിലാളികളായിരുന്നു സ്ഥലത്ത് ഉണ്ടായിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.